ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Kerala കലാമണ്ഡലത്തിൽ നിന്നും വൻതോതിൽ സ്ക്രാപ്പ് കടത്തിക്കൊണ്ടുപോകുന്നതായി പരാതി. നിർമ്മാണം കഴിഞ്ഞ് ബാക്കി വരുന്ന വിവിധ ഇനങ്ങളിൽപ്പെട്ട പഴയ സാധനങ്ങൾ ലേലമോ മറ്റു അനുമതിയോ ഇല്ലാതെ കടത്തിക്കൊണ്ടുപോയി അധികൃതർ ലക്ഷങ്ങളുടെ അഴിമതി നടത്തുന്നതായി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു.
കേരള kalamandalam മുഴുവനായിട്ട് സി സി ടി വിയുടെ വലിയ തോതിലുള്ള പ്രാതിനിധ്യമുണ്ട്. സി സി ടി വി ക്യാമ ക്യാമറയിലൂടെ തന്നെയാണ് മുഴുവൻ സമയം ഏഹ്, നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ മുഴുവനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കലാമണ്ഡലത്തിലെ മുഴുവൻ സി സി ക്യാമറകൾ ഇതിനനുസരിച്ച് പരിശോധിക്കണം. വി സിയുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ വി സി നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. പ്രതികളെ പുറത്തു കൊണ്ടുവരണം. പ്രതികളെ പോലീസിന് കൈമാറാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഓ, അവിടെ പ്രതികളെ മുഴുവൻ കലാമണ്ഡലത്തിനകത്ത് വെച്ചിരിക്കാതെ ക- പ്രതികളെ മുഴുവൻ ഞങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഈ കെ എൽ നാൽപ്പത്തെട്ട് ഈ പതിനാറ് പതിനെട്ട് ടാറ്റ സൂപ്പർ ഏസ് ആ വണ്ടിയുടെ ഓണർ, അത് പിന്നെ അത് തെറ്റാണെന്നറിയില്ല. അതിൻ്റെ ഓണർ നമ്മൾ സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം ഒരു സക്കീർ കെ എച്ച് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വണ്ടി എന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് അന്വേഷിച്ച് പോലീസിന് വിവരങ്ങൾ കൈമാറണം. കൊച്ചു കുട്ടികൾ kalamandalam കാണാൻ വരുമ്പോൾ അവർ കൊടുക്കുന്ന ചെറിയ ഫീസ് അടക്കം ഒരു കാലത്തും ആ ഫീ ആ പിന്നെ ആ ആ- ആ- അങ്ങനെയുള്ള സാമ്പത്തിക സംവിധാനങ്ങളൊന്നും എടുക്കാത്ത kalamandalam അതുവരെ എടുത്തുകൊണ്ടാണ് അവിടുത്തെ ഏഹ്, ദൈനംദിനമായിട്ടുള്ള ചെലവുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മുച്ചൂട് മുടിക്കാനുള്ള തീരുമാനം സി പി എമ്മിൻ്റെ ലോബി നട നടത്തുകയാണെങ്കിൽ കലാമണ്ഡലത്തിനെ പൊളിച്ചു വിൽക്കാനാണ് സി പി എമ്മിൻ്റെ ശ്രമമെങ്കിൽ അതിനെ ചെറുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
കേരള കലാമണ്ഡലത്തിൽ നിന്നും വൻതോതിൽ പഴയ സാധനങ്ങൾ ലേലമോ മറ്റനുമതികളോ വാങ്ങാതെ കടത്തിക്കൊണ്ടുപോയി ലക്ഷങ്ങൾ അഴിമതി നടത്തുന്നതായി വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ആരോപിച്ചു. കലാമണ്ഡലത്തിലെ എല്ലാ ഗേറ്റുകളിലും സെക്യൂരിറ്റി ചെക്കിംഗ് സംവിധാനവും ക്യാമ്പസ് മുഴുവൻ സി സി ടി വി ക്യാമറകളും ഉണ്ടായിരിക്കെ കടത്തുകാർക്ക് ഉത്തരവാദിത്തപ്പെട്ട കലാമണ്ഡലത്തിലെ ഉദ്യോഗസ്ഥരുടെ പിന്തുണയും നിർദ്ദേശവും നൽകിയാണ് ഈ കൊള്ള നടത്തുന്നതെന്നും ആരോപിച്ചു. വർഷങ്ങൾക്ക് മുൻപ് കലാമണ്ഡലത്തിലേക്ക് ജലവിതരണ സംവിധാനത്തിനായി ഉപയോഗിച്ചിരുന്ന വലിയ പൈപ്പുകൾ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നു. ഇങ്ങനെ ലഭിച്ചിരുന്ന നൂറുകണക്കിന് പൈപ്പുകളും മറ്റും ഒരു പ്രദേശത്ത് കൂട്ടിയിട്ടിരുന്നു. ഇതിൽ നിന്നാണ് ഇടയ്ക്കിടെ അധികൃതരുടെ ഒത്താശയോടെ സി പി ഐ എം അനുകൂല സംഘടനാ നേതാക്കളുടെ പിന്തുണയിൽ അനധികൃതമായി കടത്ത് നടത്തി ലക്ഷങ്ങൾ കൊള്ളയടിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. സാമ്പത്തികമായി വൻ തകർച്ച നേരിടുന്ന സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് മാസങ്ങളോളം ശമ്പളം മുടങ്ങുകയും ദൈനംദിന ചിലവുകൾക്ക് തന്നെ വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ വി സിയുടെയും രജിസ്ട്രാറുടെയും അറിവോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നും അധികൃതരുടെ അറിവോടെയാണോ അല്ലെങ്കിൽ ഈ വിവരം പോലീസിനെ അറിയിക്കാൻ മടിക്കുന്നത് എന്തിനാണെന്നും കാര്യങ്ങൾ അറിയാൻ പൊതുജനങ്ങൾക്ക് താൽപര്യമുണ്ടെന്നും അവർ പറഞ്ഞു. കള്ളന്മാർക്കും കച്ചവടക്കാർക്കും സുരക്ഷിത കൂടാരം നിർമ്മിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കുവാനാണ് സ്ഥാപനത്തിന്റെ ഉദ്ദേശമെങ്കിൽ കൂടുതൽ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുജനമധ്യത്തിൽ കൊണ്ടുവരുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും അവർ അറിയിച്ചു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി സി തന്നെ നേരിട്ട് അന്വേഷണം നടത്തണമെന്നും ഇക്കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾക്കും മന്ത്രിക്കും പരാതി നൽകുമെന്നും Vallathol Nagar block Congress committee president P I Shanavas രേഖാമൂലം അറിയിച്ചു.
ഇത് അവിടുത്തെ ജീവനക്കാരുടെ ഒത്താശയില്ലാതെ kalamandalam ത്തിനകത്ത് നിന്ന് ഒരു ഇല പോലും എടുക്കാൻ കഴിയില്ല. kalamandalam ത്തിലെ എല്ലാ ഗേറ്റുകളിലും സെക്യൂരിറ്റി ഉണ്ട്. അകത്തോട്ടും പുറത്തോട്ടും വിടുന്ന സമയത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഉള്ളിൽ ക്യാമ്പസ് മാനേജറുണ്ട്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിലൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ പിന്നെ സ്ഥിരം ജീവനക്കാരും സ്ഥിരമല്ലാത്ത ജീവനക്കാരും ഈ ഈ കച്ചവടക്കാരുടെ ആളുകളും സി പി എമ്മിൻ്റെ സിൽബന്ദികളൊക്കെ സ്വൈര്യവിഹാരം നടത്തുന്ന കേന്ദ്രമാണ് ഈ kalamandalam. ആ kalamandalam ത്തിനകത്ത് നിന്നും പിന്നെ ഇത്തരം ഒരു പിന്നെ ഇരുപത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കെ എൽ നാൽപ്പത്തെട്ട് ഇ പതിനാറ് പതിനെട്ട് ടാറ്റ സൂപ്പർ ഏസിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് സ്ക്രാപ്പ് കടത്തിയിട്ടുണ്ട്. ഇത് വി സിയോ രജിസ്ട്രാറോ അറിയാതെ നടക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ വി സിയും രജിസ്ട്രാറും പിന്നെ പോലീസിൽ ഇത് പരാതിപ്പെട്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരു ഒരു മോഷണം നടന്നതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള അറിവ് അവർക്ക് ലഭിച്ചിട്ടുണ്ടോ? തീർച്ചയായും ഇത് kalamandalam ത്തിലെ ജീവനക്കാർ അറിയാതെ, ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർ അറിയാതെ ഈ ഇത് നടക്കില്ല. ഇനി ഇത് നിഷേധിക്കുകയാണെങ്കിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് ഇതിനെ വിഷ്വൽസ് അടക്കം പുറത്തുവിടാൻ പിന്നെ ഞങ്ങൾ ഒരുക്കാണ്. തികച്ചും ഉത്തരവാദിത്തത്തോടു കൂടിയിട്ടാണ് ഇത് പറയുന്നത്. kalamandalam ത്തിനെ ഇങ്ങനെ നശിപ്പിക്കാൻ ഒരിക്കലും കോൺഗ്രസും യു ഡി എഫ് അനുവദിക്കില്ല. അത് എത്രയോ പിന്നെ ഈ ലോകത്തിനു തന്നെ മാതൃകയായി നിലകൊള്ളുന്ന ഈ ഒരു കലാസ്ഥാപനത്തിനെ ഇത്രത്തോളം ഭരിച്ച് മുടിക്കുവാനുള്ള ഈ ശ്രമങ്ങളിൽ നിന്നും സി പി എം പിന്മാറണം. ഇതിൻ്റെ പിന്നിൽ സി പി എമ്മിൻ്റെ വലിയൊരു ലോബി ഈ സ്ക്രാപ്പ് കച്ചവടത്തിനകത്ത് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ പ്രതികളെ കണ്ടെത്തണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ പുറത്തു കൊണ്ടുവരും. വലിയ പ്രതിഷേധത്തിന് kalamandalam സാക്ഷിയാകുമെന്നാണ് പറയാനുള്ളത്.
എന്നാൽ ഈ സംഭവത്തിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം പോലീസിൽ അറിയിച്ച് കുറ്റക്കാരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്നും രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ഫോണിലൂടെ അറിയിച്ചു. V C V news, Cheruthuruthy.